ഞാനിന്ന് വെറും ചക്കക്കുരു മുരിങ്ങയിലയും കൊണ്ട് ഒരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്, പരിപ്പിടാതെ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ചക്കക്കുരു ഇതാ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടില്ലേ, അതിന് ഞാൻ കുക്കറിലിട്ടിട്ടൊന്ന് നല്ലോണം വേവിച്ചെടുക്കട്ടെ. ചക്കക്കുരു കുക്കറിൽ അടിയുന്നുണ്ട്, ഒരു 3-4 വിസിൽ വന്നോട്ടെ കേട്ടോ. ഇനി ഞാൻ കുറച്ച് നാളികേരം കുറച്ച് ജീരകം കൂടെ അടിക്കാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അടിച്ചു കൊണ്ടിട്ട് ഇനി ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറി. വെറും പരിപ്പിടണ്ട, വെറും ചക്കക്കുരു മാത്രം ഇട്ടാൽ മതി, മുരിങ്ങേൻ്റെ ഇല ഇട്ടാൽ മതി, നല്ല രസമായിരിക്കും. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്ക് ഒന്ന് ചെയ്ത് തരണേ. ഇത് ചക്കക്കുരു നല്ലോണം വെന്തിക്കണം കേട്ടോ. ഞാനിതൊന്ന് ഉടയ്ക്കുന്നുണ്ട്, കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കട്ടെ. ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണേ. നല്ലോണം വെന്തിക്കണം കേട്ടോ. ചക്കക്കുരു നല്ല ഉടഞ്ഞിക്കണം നല്ലോണം. ഇനി ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ കേട്ടോ, അധികം വേവിക്കില്ല കേട്ടോ മുരിങ്ങയില. ഇനി ഞാൻ നാളികേരം കൂട്ടുകയാണേ. മുരിങ്ങയില തിളച്ചാൽ മതി കേട്ടോ. ഇതാ നാളികേരം കൂട്ടിക്കുന്നത്. ഞാൻ അധികം വെള്ളമാക്കിയിട്ടില്ല കേട്ടോ, കട്ടിയിലാണേ വെച്ചത്. ഇത് കണ്ടില്ലേ, അത്ര ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. കുറച്ച് നാളികേരം കൂടെ അരച്ചപ്പോൾ അത്ര കൂട്ടാനുണ്ട്. ഞാനൊന്ന് വറവെടുത്തിട്ടത് ഇതിലേക്കൊരു വറവിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടാൻ നല്ലോണം തിളക്കിയുണ്ട് കേട്ടോ. മുരിങ്ങയിലക്കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാനിത് വാങ്ങി വെക്കുകയാണ്, ഗ്യാസ് ഓഫാക്കുന്നില്ല, സിമ്മിലാക്കിയിട്ട് പാൻ വെക്കുകയാണേ വറവിടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായിക്കുന്നു. ഇനി ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കണേ. വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നാളികേരത്തിൻ്റെ ആ മണം എല്ലാം കൂടെ വറവും കൂടെ ചെന്നപ്പോൾ.
നമ്മളെ മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.